നമസ്കാരം. PUNALUR SARVAKALASALA PSC YouTube ചാനലിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ പുനലൂരുള്ള കുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സർവകലാശാല PSC coaching സെൻറ്ററിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവിടെ കാത്തിരിപ്പുണ്ട്. ഓക്കെ, പോയാലോ? കഴിഞ്ഞ, അതായത് ഈ വർഷം നടന്ന 2025 നടന്ന SI പരീക്ഷയിലെ ഒരു മനോഹരമായ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 17 റൈസ് ടു 103, ഇതിനെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം എത്ര? ഈ ഏത് സംഖ്യ 5 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം എന്ന് പറഞ്ഞാൽ 5 താഴെയുള്ള ഒരു നമ്പറായിരിക്കും. 0, 1, 2, 3, 4. ഓക്കെ, ഈ ഓപ്ഷനിൽ 0 ഒഴിച്ച് ബാക്കിയെല്ലാം കിടപ്പുണ്ട്. 1, 2, 3, 4 കിടപ്പുണ്ട്. ഓക്കെ, ഇനി വേറൊരു കാര്യം, ഏത് സംഖ്യയെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം കണ്ടെത്താൻ അതിൻ്റെ യൂണിറ്റ് ഡിജിറ്റ് എന്ന് അറിഞ്ഞാൽ മതി. യൂണിറ്റ് ഡിജിറ്റ് മനസ്സിലായോ? അതായത് 5 കൊണ്ട് ഹരിക്കപ്പോൾ ഇപ്പൊ നിങ്ങൾ 37നെ 5 കൊണ്ട് ഹരിക്കുന്നു, അപ്പൊ കിട്ടുന്ന ശിഷ്ടം അറിയാൻ നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. നമുക്ക് ആദ്യം ഒന്ന് 5 കൊണ്ട് ഹരിച്ചു നോക്കാം. ഇപ്പൊ 7 5 35 എന്ന് കിട്ടുന്നു, ഇപ്പൊ 2 കിട്ടുന്നു. ഇതാണല്ലോ ശിഷ്ടം. അപ്പൊ ഇതിന്റെ യൂണിറ്റ് ഡിജിറ്റ് 7, ആ 7-ൽ നിന്ന് 5 കുറച്ചാൽ നിങ്ങൾക്ക് കിട്ടും ശിഷ്ടം. അപ്പൊ 199, ഇതിനെ 5 കൊണ്ട് ഹരിക്കപ്പോൾ കിട്ടുന്ന റിമൈൻഡർ ശിഷ്ടം എന്ന് പറയുന്നത് ഈ 9-നകത്തുനിന്ന് 5 കളഞ്ഞാൽ മതി. 9-ൽ നിന്ന് 5 കളഞ്ഞാൽ എത്ര? 4. ഈ 4 ആയിരിക്കും. ഇനി 192നെ 5 കൊണ്ട് ഹരിക്കപ്പോൾ കിട്ടുന്ന ശിഷ്ടം, ഈ യൂണിറ്റ് ഡിജിറ്റ് നോക്കുക, അത് 5 താഴാണെങ്കിൽ 5 കുറയ്ക്കാൻ പറ്റുമോ ഇതിനകത്തൊന്നില്ലല്ലോ. അപ്പൊ അത് തന്നെ ആയിരിക്കും ഉത്തരം 2. നിങ്ങൾ 32നെ 2 കൊണ്ട് 5 കൊണ്ട് ഹരിച്ചു നോക്ക്, ശിഷ്ടം എന്ന് പറഞ്ഞാൽ ഈ 2 ആയിരിക്കും. 5ഓ അതിലധികം ആണെങ്കിൽ മാത്രം 5 കുറച്ചെടുക്കുക. ഓക്കെ, 1378, ഇതിനെ 5 കൊണ്ട് ഹരിക്കപ്പോൾ കിട്ടുന്ന ശിഷ്ടം യൂണിറ്റ് ഡിജിറ്റ് നോക്കുക 8, ആ 8-നകത്തുനിന്ന് 8 5-നേക്കാൾ വലുതല്ലേ, അപ്പൊ 5 അങ്ങ് കുറച്ചെഴുതുന്നതാ 3. സംഭവം മനസ്സിലായോ? 2013, ഇതിനെ 5 കൊണ്ട് ഹരിക്കപ്പോൾ കിട്ടുന്ന ശിഷ്ടം ലാസ്റ്റ് യൂണിറ്റ് ഡിജിറ്റ് നോക്കുക 3, അത് തന്നെ ഉത്തരം. ഈ 3 ഒന്നുകൂടെ പറയുന്നത് യൂണിറ്റ് ഡിജിറ്റ് ഒറ്റയുടെ സ്ഥാനം 5 അതിലധികമാണെങ്കിൽ അതിൽ നിന്ന് 5 കുറയ്ക്കുന്നതായിരിക്കും ശിഷ്ടം, 5 താഴാണെങ്കിൽ അത് തന്നെ ആയിരിക്കും ശിഷ്ടം. ഓക്കെ, 371, ഇതിനെ 5 കൊണ്ട് ഹരിക്കപ്പോൾ കിട്ടുന്ന ശിഷ്ടം 1 തന്നെയാണ്. 477, ഇതിനെ 5 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം, ഇതിന്റെ യൂണിറ്റ് ഡിജിറ്റ് 5 കൂടുതലല്ലേ, അപ്പൊ 7-ൽ നിന്ന് 5 കുറച്ച് വെക്കുന്ന 2 ആയിരിക്കും. ഓക്കെ, അപ്പൊ അത്രേ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അപ്പൊ യൂണിറ്റ് ഡിജിറ്റ് നോക്കി നിങ്ങൾക്ക് 5 കൊണ്ട് ഹരിക്കപ്പോൾ കിട്ടുന്ന ശിഷ്ടത്തെ പറയാൻ കഴിയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ 17 റൈസ് ടു 103-ന്റെ ഒറ്റയുടെ സ്ഥാനം കണ്ടുപിടിച്ചാൽ പോരെ? അപ്പൊ 17 റൈസ് ടു 103-ന്റെ ഒറ്റയുടെ സ്ഥാനം എന്ത്? വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റും. അപ്പൊ 17 റൈസ് ടു 103-ന്റെ ഒറ്റയുടെ സ്ഥാനം ഇതാ നമ്മൾ ആദ്യം കണ്ടുപിടിക്കാൻ പോകുന്നത്, ഒറ്റയുടെ സ്ഥാനം.
അപ്പൊ ഇതിന്റെ ഒറ്റയുടെ സ്ഥാനം നമ്മൾ കണ്ടെത്താൻ വേണ്ടി ഇതിന്റെ ഒറ്റ നോക്കുക 7. അപ്പൊ 7 റൈസ് ടു 1-ന്റെ ഒറ്റയുടെ സ്ഥാനം നോക്കുക 7. 7 റൈസ് ടു 2-ന്റെ ഒറ്റയുടെ സ്ഥാനം നോക്കുക 7 × 7. ഇതിനെ ഒരു 7 കൊണ്ട് ഗുണിച്ചാൽ മതി. 7 × 7 49-ന്റെ 9 എഴുതിയാൽ മതി. അതായത് 7ന്റെ സ്ക്വയർ 49 നിങ്ങൾക്കറിയാം. അതിന്റെ ഒറ്റയുടെ സ്ഥാനം 9. ഇനി 7 റൈസ് ടു 3-ന്റെ ഒറ്റയുടെ സ്ഥാനം നോക്കുക. ഇതിനെ ഒരു 7 കൊണ്ട് ഗുണിച്ചാൽ മതി. 9 7 63, 3 ആയിരിക്കും. അതായത് 7ന്റെ ക്യൂബ് നിങ്ങൾ കാൽക്കുലേറ്ററിൽ നിന്ന് അടിച്ചു നോക്കിയോ, അല്ലെ 7 × 7 × 7 മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയോ, അതിന്റെ ഒറ്റയുടെ സ്ഥാനം 3 ആയിരിക്കും. 7 റൈസ് ടു 4 ഇതിന്റെ ഒറ്റയുടെ സ്ഥാനം, ഇതിനെ ഒരു 7 കൂടെ കൊണ്ട് ഗുണിക്കുക, 7 3 21, 1 ആയിരിക്കും. വീണ്ടും 7 റൈസ് ടു 5 ഇതിന്റെ ഒറ്റയുടെ സ്ഥാനം നോക്കുക, ഇതിനെ 7 കൊണ്ട് ഗുണിക്കാൻ നേരത്തെ 7 തന്നെ, ഇത് റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങുക ഇനി. പിന്നെ 7ന്റെ തൊട്ട് താഴെ അടുത്ത 9 വരും, 3 വരും, 1 വരും, പിന്നെ 7 വരും, 9 വരും, 3 വരും, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റയുടെ സ്ഥാനം ഇതേ പോണക്ക് ഒരു സംഖ്യയുടെ പവർ ഇട്ടിട്ട് ഒറ്റയുടെ സ്ഥാനം കണ്ടെത്താൻ പറഞ്ഞാൽ നിങ്ങൾ നാലെണ്ണവും കണ്ടുപിടിക്കുക എപ്പോഴും. നാലെണ്ണം ഇതേ പോണക്ക് കണ്ടുപിടിക്കുക. അപ്പൊ 17 റൈസ് ടു 103-ന്റെ ഒറ്റയുടെ സ്ഥാനമാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 5 കൊണ്ട് ഹരിക്കപ്പോൾ ശിഷ്ടം പറയാം. അപ്പം ആ 17 റൈസ് ടു 103-ന്റെ ഒറ്റയുടെ സ്ഥാനം കണ്ടെത്താൻ നമ്മൾ പോകുന്നു. അപ്പം ആ 17ന്റെ ഒറ്റ 17 ഈ ബേസ് ആയിട്ട് നിൽക്കുന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനം നിങ്ങൾ നോക്കുക 7 ആണ്. അപ്പൊ 7 റൈസ് ടു 1-ന്റെ ഒറ്റയുടെ സ്ഥാനം 7, 7 സ്ക്വയറിന്റെ ഒറ്റയുടെ സ്ഥാനം 9, 7ന്റെ ക്യൂബിന്റെ ഒറ്റയുടെ സ്ഥാനം 3, 7 റൈസ് ടു 4-ന്റെ ഒറ്റയുടെ സ്ഥാനം 1. അങ്ങനെ നാലെണ്ണം എല്ലായ്പ്പോഴും കണ്ടെത്തുക. ഈ പവർ കിടക്കുന്ന സംഖ്യകളുടെ ഒറ്റയുടെ സ്ഥാനം കണ്ടെത്താൻ പറഞ്ഞാൽ നാലെണ്ണം എല്ലായ്പ്പോഴും കണ്ടെത്തുക. എന്നിട്ട് അടുത്ത സ്റ്റേജ്, ഈ പവറിനെ നിങ്ങൾ 4 കൊണ്ട് ഹരിച്ച് ശിഷ്ടം എടുക്കുക. പവറിനെ 4 കൊണ്ട് ഹരിച്ച് ശിഷ്ടം എടുക്കുക. 4 2 8, 3 5 4 20, 3 ശിഷ്ടം 3. ഓക്കെ, എത്രയാണോ ശിഷ്ടം കിട്ടുന്നത് അതിൻ ആ വരിയിൽ നിൽക്കുന്നതായിരിക്കും അതിൻ്റെ ഒറ്റയുടെ സ്ഥാനം. അതായത് ഇവിടെ 1 ശിഷ്ടമെങ്കിൽ ഈ 7 ആയിരിക്കും ഇതിന്റെ ഒറ്റയുടെ സ്ഥാനം. ശിഷ്ടം 3 ആണ്. അപ്പൊ മൂന്നാമത്തെ വരി നോക്കുക, 1 2 3, മൂന്നാമത്തെ വരി 3, ഇതായിരിക്കും ഇതിന്റെ ഒറ്റയുടെ സ്ഥാനം. ഇവിടെ 1 വന്നാൽ ഒന്നാമത്തെ വരിയിലായിരിക്കും ഒറ്റയുടെ സ്ഥാനമുള്ളത്, 2 വന്നാൽ രണ്ടാമത്തെ വരിയിലായിരിക്കും ഒറ്റയുടെ സ്ഥാനമുള്ളത്, 3 വന്നാൽ മൂന്നാമത്തെ വരിയിലായിരിക്കും ഒറ്റയുടെ സ്ഥാനമുള്ളത്, 4 ശിഷ്ടം വരത്തില്ല, 0 വന്നാൽ അവസാന വരിയിലായിരിക്കും ഒറ്റയുടെ സ്ഥാനമുള്ളത്. അപ്പോൾ ഒറ്റയുടെ സ്ഥാനം കണ്ടെത്താൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്ന് രണ്ട് ക്വസ്റ്റിനോട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇനി ഒറ്റയുടെ സ്ഥാനം, ഈ 17 റൈസ് ടു 103-ന്റെ ഒറ്റയുടെ സ്ഥാനം ഇങ്ങനെ വന്ന് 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 ലാസ്റ്റ് എഴുതുന്നത് 3 ആണെങ്കിൽ ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിനെ 5 കൊണ്ട് ഹരിക്കപ്പോഴുള്ള ശിഷ്ടം ഒറ്റയുടെ സ്ഥാനം നോക്കിയാൽ പോരെ, 3 തന്നെ, 3 5 താഴെയായിട്ട് അത് തന്നെ ആയിരിക്കും അതിന്റെ ശിഷ്ടം എന്ന് പറയുന്നത്. 3-ൽ അവസാനിക്കുന്ന ഏത് സംഖ്യ നിങ്ങൾ 5 കൊണ്ട് ഹരിച്ചു വയ്ക്കോ, 3 ആയിരിക്കും ശിഷ്ടം. അപ്പൊ ഉത്തരം ഓപ്ഷൻ ബി 3. മനസ്സിലായോ? ഓക്കെ, അപ്പൊ 5 കൊണ്ട് ഹരിക്കപ്പോഴുള്ള ശിഷ്ടത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി വന്ന്. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ഒന്ന് പറയാം. 8 റൈസ് ടു 1574 ഇതിന്റെ ഒറ്റയുടെ സ്ഥാനം നമുക്കൊന്ന് കണ്ടുപിടിക്കാം.
ഒറ്റയുടെ സ്ഥാനം. ഓക്കെ, ഇതിന്റെ ഒറ്റയുടെ സ്ഥാനം ഒന്ന് കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഈ 8 എടുക്കുക, 8 റൈസ്റ്റ് 1 എഴുതുക, 8 8 റൈസ്റ്റ് 2 എഴുതുക, അതിന്റെ ഒറ്റയുടെ സ്ഥാനം എഴുതുക കേട്ടോ. 8 8 64 4. ഇതിനെ ഒരു 8 കൊണ്ട് ഗുണിച്ചാൽ മതി. 8 × 8 64-ന്റെ 4. ഇനി 8 ക്യൂബിന്റെ ഒറ്റയുടെ സ്ഥാനം, ഇതിനെ ഒരു 8 കൊണ്ട് ഗുണിച്ചാൽ മതി. 8 4 32-ന്റെ 2. ഇനി 8 റൈസ്റ്റ് 4-ന്റെ ഒറ്റയുടെ സ്ഥാനം, ഇതിനെ ഒരു 8 കൊണ്ട് ഗുണിച്ചാൽ മതി. 16 6. ഇപ്പൊ ഈ നാലെണ്ണം എപ്പോഴും എഴുതുക. എന്നിട്ട് പവർ 1574-നെ നിങ്ങൾ 4 കൊണ്ട് ഹരിക്കുക. 4 3 12, 3 7, 9 4 36, 1 4, 4 3 12, 2 ശിഷ്ടം 2. ഇപ്പൊ രണ്ടാം വരിയിൽ ഉത്തരം 4. എന്ന് വെച്ചാൽ 8 റൈസ്റ്റ് 1574-ന്റെ ഒറ്റയുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ 4 ആണ്. ഇനി ചുമ്മാ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനെ 5 കൊണ്ട് ഹരിക്കപ്പോഴുള്ള ശിഷ്ടോ? അത് 4 തന്നെ. ഓക്കെ, ഇതിനെ 5 കൊണ്ട് ഹരിക്കപ്പോഴുള്ള ശിഷ്ടോ 4 തന്നെ. കാരണം ഒറ്റയുടെ സ്ഥാനം നോക്കിയാൽ മതി, 4. സംഭവം മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്.